മക്കളൊക്കെ നോക്കുന്നുണ്ട്.
ആ, ആയിക്കോട്ടെ, നന്നായി.
ഉസ്താദ്മാരിനൊക്കെ കൈയെടുക്കുന്നുണ്ട് അവര്, എൻ്റെ അമ്മയ്ക്ക് ഭേദമാക്കി തരട്ടെ എന്നൊക്കെ.
ആര്?
അവനുകളൊക്കെ പള്ളിക്ക് പോകുമ്പോഴൊക്കെ പറഞ്ഞിട്ട് പോകും.
പള്ളിയിൽ പോയിട്ട് പറയുന്നുണ്ട്.
ഓ.
പള്ളിയിൽ പോയി പറഞ്ഞാൽ മാറുമോ?
മാറില്ല, എന്നാലും അങ്ങനെയല്ലല്ലോ.
അങ്ങനെ ഉണ്ടല്ലേ, ആയിക്കോട്ടെ.
നമുക്കൊക്കെ നിലറിയാൻ ആളുകളുണ്ടേ.
ഓ.
അവരൊക്കെ കേൾക്കും.
ആ.
അമ്മ എന്ത് ചെയ്യുന്നു, അമ്മ എന്ത് ചെയ്യുന്നു ഒക്കെ പറയുമ്പോൾ അതിൽ
ആ. അങ്ങനെ ഉണ്ടല്ലേ.
ഞങ്ങൾ ആരിനെയും ഓർത്ത് പോയിട്ടില്ലല്ലോ.
അതെ അതെ അതെ.
ഒരാളിനെ മുതൽ ഞങ്ങൾ എടുക്കുക കൊടുക്കാതിരിക്കുക അതൊന്നുമില്ല എൻ്റെ മക്കള്.
അൽഹംദുലില്ലാ.
നിങ്ങൾ അങ്ങോട്ട് വരും പറഞ്ഞിരുന്നതാണ് ഈ
ആ, ഞാൻ വരുന്നു പറഞ്ഞിരുന്നല്ലേ. ആ, ഞാൻ നാളെ വരുന്നുണ്ട് ആ ഭാഗത്തോട്ട്, നോക്കട്ടെ പറ്റുമെന്നുള്ളത്. നിങ്ങളുടെ നമ്പറൊക്കെ ഇവിടെ ഉണ്ടല്ലോ.
ആ.
ആയിക്കോട്ടെ.
വരി.
നിങ്ങളുടെ പേരെന്താ പറഞ്ഞത്?
ജലീല്.
ജലീലേ. അന്ന് ഉമ്മയുടെ കാലിനെ ഈ അസുഖം വന്നല്ലോ, എന്തായിരുന്നു ശരിക്കും ഉമ്മാക്ക് സംഭവിച്ചത്?
അന്ന് സംഭവിച്ചത് ഒരു ചെറുതായിട്ടൊരു മുള്ളുകുത്തിമാതിരി ഒരു വടുവുണ്ടായിരുന്നു.
ആ ആ
അതങ്ങനെ വലുതായി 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 ആസ്പത്രിയിൽ പോയി അതിനെ വെട്ടി വെട്ടിയെടുത്ത് കാലിനെ സുമാരൊക്കെ അവർ വെട്ടിയെടുത്തു.
ആ
വെട്ടിയെടുത്ത് ഞങ്ങൾക്ക് പേടിയായി കാല് മുറിക്കുമോ എന്ന്.
ആ ആ
അവർ പറയണമില്ല. അപ്പോൾ അത് കണ്ടീഷൻ കാല് മുറിക്കേണ്ട കണ്ടീഷനായി അവർ വെട്ടി വെട്ടി വെട്ടി.
ആ
അപ്പോൾ ഞങ്ങൾ യൂട്യൂബിൽ നോക്കിയപ്പോൾ നിങ്ങളെ കണ്ടു.
ആ
അങ്ങനെ ഞങ്ങൾ വണ്ടി എടുത്ത് ഇങ്ങോട്ട് വന്നു.
ആ.
ഇങ്ങോട്ട് വന്നപ്പോൾ ഞങ്ങൾക്ക് 98%.
അൽഹംദുലില്ലാ. ഏതായാലും നിങ്ങളൊക്കെ നന്നായിട്ട് ചെയ്തുകൊണ്ടാണ് മാറിയേ.
ഓ, എൻ്റെ പേരുണ്ടല്ലോ.
ഇത്തിരി ചായയൊക്കെ നിങ്ങൾ കൊടുക്കാമെന്ന് ഞങ്ങൾ കൊടുത്തിട്ടില്ല അത്ര.
ആ
ചായയൊന്നും ഞങ്ങൾ കൊടുത്തിട്ടില്ല.
ആ.
ഇന്ന് പൂർണ്ണമായി മാറട്ടെ പറഞ്ഞു.
ഞാൻ പറഞ്ഞു കൊടുക്കണ്ട, ഉസ്താദ് പറഞ്ഞിട്ടുണ്ട് ഇത്തിരി ചായ കൊടുക്കാൻ, പക്ഷേ ഇവരൊക്കെ വെക്കാൻ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലോ പറഞ്ഞു.
അങ്ങനെ പറഞ്ഞേ. ആ.
അപ്പോൾ
ഇറച്ചിയോ കോഴിയോ ഒന്നും കഴിച്ചിട്ടില്ല ഞാൻ.
ഉമ്മ കുറച്ച് ചായ എല്ലാം കുടിച്ചോളി. നിങ്ങൾ കുറച്ച് ചായയും കാപ്പിയൊക്കെ ഇനി കുടിച്ചോളൂന്ന്, പ്രശ്നമില്ല.
മീൻ കൊടുക്കാമോ?
നിങ്ങൾ പറഞ്ഞത് അത് നന്നായി മനസ്സിലാക്കി.
ആ ആ.
എനിക്ക് നിങ്ങളുടെ ബലഭാഗം കൊണ്ട് ഭേദമാക്കി തരട്ടെ.
അൽഹംദുലില്ലാ. എന്നാ ശരി കേട്ടോ, പോയിട്ട് വരി.
ഓ.
കൈ കൊടുക്കണം.
അൽഹംദുലില്ലാ.
ബാംഗ്ലൂരിൽ ഒരാൾ എനിക്കൊരു കേസ് ഉണ്ടായിരുന്നു വരാൻ വേണ്ടിയിട്ട്
ആ
കൊടുത്തിട്ടുണ്ട്
കൊടുത്തിട്ടുണ്ട്.
ആ
ഞാൻ. ചിലപ്പോൾ വിളിക്കും.
ആ. നിങ്ങൾ ഇന്നെ പോയിട്ട് ഇതൊന്ന് ചെയ്യണം കേട്ടോ. പക്കൽ അതിൽ കുറച്ച് ചൂടുവെള്ളം ഉപയോഗിച്ച് ചെയ്തു, ഇവിടെ ഒന്നും ചെയ്യരുത് കേട്ടോ. ഇപ്പം ചെയ്യുന്നത് ഇത് 10 മിനിറ്റ് ഒന്ന് വെയിലത്ത് വെച്ച് കുളിച്ചോളൂ.
കണ്ണ്.